hindu മതസ്ഥർക്ക് കയറി ചെല്ലാനുള്ള ഒരു സ്പേസ് അവിടെ ഒഴിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല അവരൊരു പള്ളിയിലല്ലേ വരുന്നത് എന്ന് കരുതിയിട്ട് അവരവരുടെ പൊട്ടെടുത്ത് മാറ്റി തട്ടം തലയിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ കണ്ടിട്ടില്ല.
തട്ടം തലയിൽ മാറ്റിയിട്ടാ നീ എന്ത് തേങ്ങയാടി പറയുന്നേ? ഹിന്ദുക്കള് തട്ടമിട്ടോണ്ടാണോ നീ എന്താ വിവരക്കേട് വിളിച്ച് പറയുന്നേ? പക്ഷേ അമ്പലത്തിൽ വന്നിട്ട് തന്തയില്ലാത്ത പരിപാടി കാണിക്കാൻ നിന്ന ചെകട അടിച്ച് നിന്റെ പൊട്ടിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതിനകത്ത് വേറെ കൂടുതൽ സംസാരമൊന്നുമില്ല. കണ്ണാ നിനക്കായി ബൈ jasna salim. Jasna Salim എന്ന് പറയുന്ന സ്ത്രീയെ ഈ വീഡിയോ കാണാൻ വന്നവരിൽ കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കും. നമ്മുടെ ഗുരുവായൂരപ്പന്റെ പേരും പറഞ്ഞ് ജീവിക്കുന്ന ഒരു പിശാച്, അങ്ങനെ തന്നെ പറയണം. കണ്ണന്റെ പടം വരച്ചു കൊടുക്കുക, എന്നിട്ട് അതിന്റെ പേരിൽ കുറെ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കുക, എന്നിട്ട് കണ്ട ഇന്റർവ്യൂവിനൊക്കെ പോവുക, അവിടുന്ന് കാശ് മേടിക്കുക, എന്നിട്ട് ആ ഇന്റർവ്യൂവിനൊക്കെ ഇരുന്ന് അങ്ങോട്ട് അപരാധിക്കുക, എന്നിട്ട് അങ്ങോട്ട് സുഖിക്കുക. ഇതൊക്കെയാണ് ഈ ചേച്ചിയുടെ ഒരു മെയിൻ പരിപാടി. അപ്പൊ ഇതൊക്കെ തന്നെ കാണിക്കുന്നതുകൊണ്ട് ഓൾറെഡി ഒരു മാസങ്ങൾക്ക് മുമ്പൊക്കെ ഈ ചേച്ചിയെ ഞാനൊന്ന് പിടിച്ച് വലിച്ചു കീറി വിട്ടതാണ്. ഒരുപാട് ആളുകൾ ആ വീഡിയോ ഒക്കെ കണ്ടതുമാണ്. ഇപ്പൊ വീണ്ടും ഈ ഒരു ചേച്ചിയുമായി അല്ലെങ്കിൽ ഈ ഒരു ചേച്ചിയുടെ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാൻ വന്നിരിക്കുന്ന ഒരു കാരണം, എൻ്റെ ഒരു സുഹൃത്ത് ഇവരുടെ ഒരു പുതിയ വീഡിയോ ആണെന്ന് തോന്നുന്നു എനിക്ക് അയച്ചു തന്നു. ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇവർക്ക് രണ്ടെണ്ണത്തിന്റെ കുറവ് വീണ്ടും വന്നിട്ടുണ്ട്. രണ്ട് വർത്താനം ഈ പെണ്ണുമ്പിള്ളയോട് പറയാൻ സമയമായി. ഈ കഴിഞ്ഞ ദിവസം കണ്ടിരുന്ന ഏതൊരു ന്യൂസ് ചാനൽ, എനിക്കൊന്ന് ന്യൂസ് 18 എന്തോ ആയിരുന്നു തോന്നുന്നു, ഇവർ വന്നിരുന്നിട്ട് പറയുന്നു ഇവർ മറ്റേ തട്ടം മാറ്റുന്നു, muslim കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്തു വരുന്നു എന്നൊക്കെ പറയുന്ന എന്തൊക്കെയോ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കേട്ടു. എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഇവർ അതോ ഇന്റർവ്യൂവിലാണോ ഏതോ ഓൺലൈൻ മീഡിയയുടെ എവിടെയോ എവിടെയോ ഇങ്ങനെ ജസ്റ്റ് ക്ലിപ്പ് ബൈറ്റുകൾ കണ്ടുപോയി. താല്പര്യമില്ല. കാരണം ഇവർ muslim കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്തു വരുമോ തട്ടം മാറ്റുമോ എന്ത് കോപ്പാന്ന് വെച്ചാൽ കാണിച്ചോടെ, I don't care about that. ഇവർ വീണ്ടും കണ്ണനെ പിടിച്ചോണ്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും, നല്ല ആട്ടം കൊടുക്കും. ഉള്ള കാര്യം പറയാലോ. ഇപ്പൊ വീണ്ടും ഈ സ്ത്രീ കുറച്ച് കാര്യങ്ങൾ ഇവരുടെ ചാനലിലൂടെ ഇരുന്ന് പറയുന്ന കേട്ടപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ രണ്ടെണ്ണം കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് റിയാക്ട് ചെയ്യാൻ. അപ്പം നമുക്ക് പരിപാടി അങ്ങോട്ട് തുടങ്ങാം. അതിന് മുമ്പ് ഒരു കാര്യം പറയുകയാണ് എല്ലാവരോടും, എൻ്റെ ഈ ഒരു വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഒക്കെ അങ്ങോട്ട് തരിക. ഇനി നമുക്ക് jasna salim പറയുന്നതൊന്ന് കേൾക്കാം.
ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്തിനാണ് എന്നറിയാൻ കുറേ മതം തലക്ക് പിടിച്ച തീവ്ര ചിന്താഗതിയുള്ള കുറച്ചാൾക്കാർക്ക് അറിയണം പോലും ഞാൻ എന്തിനാണ് തട്ടം ഉപേക്ഷിച്ചത്, എന്താണതിന് കാരണമെന്ന്.
എൻ്റെ പൊന്നുമോളെ ജസ്ന സലീമെ, എനിക്ക് പ്രത്യേകിച്ച് അറിയണ്ട, എനിക്ക് താല്പര്യമില്ല. നീ എന്തിനാണ് തട്ടം ഉപേക്ഷിച്ചതെന്നോ നീ എന്തിനാണ് രാവിലെ അപ്പിയിടുന്നതെന്നോ ഇതൊന്നും എനിക്ക് അറിയണ്ട. ഞാൻ ഉള്ള കാര്യം തുടക്കത്തിൽ തന്നെ പറയാം, എനിക്ക് അറിയണ്ട. എനിക്കൊരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി, നീ നിന്റെ ചാനലിലൂടെ വന്നിരുന്ന് കണ്ണൻ ഗുരുവായൂരപ്പൻ ആ ഒരു വാക്ക് വെച്ച് നീ കളിക്കുന്നുണ്ടോ, നിനക്കിട്ട് ഞാൻ താങ്ങും.
മനസ്സിലായില്ലേ? പിന്നെ നീ ഈ തട്ടത്തിന്റെ കേസും muslim കമ്മ്യൂണിറ്റിയൊക്കെ എടുത്തോണ്ട് വെച്ച് നല്ല രീതിയിൽ ആറാടുന്നുണ്ട്. അതിന് ആ ഒരു കമ്മ്യൂണിറ്റിയിൽ, അതായത് ഈ അള്ളാഹുവിനോ അല്ലെങ്കിൽ തട്ടത്തെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെടാത്ത ആളുകൾ വന്ന് തരട്ടെ നിനക്ക്. എനിക്ക് എൻ്റെ കണ്ണനെ നീ പറയുമ്പം അല്ലെങ്കിൽ നിന്റെ ഈ മറ്റേടത്തെ വാ കൊണ്ട് നിന്റെ ഒരുമാതിരി ഒരു വേറെ ടൈപ്പ് ഓഫ് സംസാരമുണ്ട്. ഓടി നടന്ന് കണ്ണന്റെ വിഗ്രഹത്തിലൊക്കെ പോയി മാലയിടുക, എന്നിട്ട് ഒരു കൂസലും ഇല്ലാത്ത റോട്ടിലൂടെ നടക്കുക, എന്നിട്ട് വന്നിരുന്ന് അതിനെ ന്യായീകരിക്കുക. ഇങ്ങനെയുള്ളൊരു സ്ത്രീയെ നമ്മൾ വല്ലതും പറയുമ്പോഴത്തേക്ക് അവളുടെ കൊണ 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 അത് കേൾക്കുമ്പോൾ ഇവക്ക് വീണ്ടും രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും. ഉള്ള കാര്യം ഞാൻ പറയാലോ, ഇപ്പൊ ഏതൊരു കമ്മ്യൂണിറ്റിക്കെതിരെ ഇവള് വന്ന് സംസാരിച്ചാലും നമ്മൾ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് വരും. അത് വരികയൊക്കെ ചെയ്യും, ഇല്ലാന്നൊക്കെ ഞാൻ വെറുതെ പറഞ്ഞാൽ പോലും ഞാൻ വരും. പക്ഷേ ഇത് കുറച്ച് ഓവറാ. കണ്ണന്റെ പേരും പറഞ്ഞാ സത്യം പറഞ്ഞാൽ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊക്കെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഇപ്പൊ പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല ഈ ഒരു പെണ്ണുപിള്ള കാരണം, ഈ ഒരു ഒറ്റ സ്ത്രീ കാരണം. ഇതൊക്കെ ഇവക്ക് അറിയാവോ എന്ന് എനിക്കറിയില്ല. എടി പെണ്ണുപിള്ള, നീ കാണുന്നുണ്ടെങ്കിൽ നീ ഒറ്റ ഒരാൾ കാരണം ഇന്ന് മര്യാദയ്ക്ക് ആ ഫ്രണ്ടിലൊന്നും നിന്ന് ആർക്കും ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. കല്യാണങ്ങൾക്ക് വരെ ഫോട്ടോ എടുക്കാനൊക്കെ ഇപ്പം ഈ സെലിബ്രിറ്റീസിന്റെ ഒക്കെ കല്യാണം വരുമ്പോൾ ഓൺലൈൻ മീഡിയക്കാരൊക്കെ ചെല്ലുന്ന അതിന് വരെ എനിക്ക് തോന്നുന്നു റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ഒറ്റ സ്ത്രീ കാരണം, ഇവളുടെ തോന്നിവാസം കാരണം അവിടെ ചെന്ന് വിഗ്രഹത്തെ മാലയിടുക, അത് ഷൂട്ട് ചെയ്ത് വിവരക്കേടിന്റെ അങ്ങേ അറ്റമാണ് ഈ സ്ത്രീ. അത് ഇനിയെങ്കിലും ഇവളുടെ കൂടെയുള്ള ആരെങ്കിലും ഒന്ന് ഇവക്ക് പറഞ്ഞു കൊടുക്കുക, ഇവളെന്താണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്നുള്ളത്. ഇപ്പോഴും വന്നിരുന്ന് പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാണല്ലോ ചെകട അടിച്ച് പൊട്ടിക്കാൻ തോന്നും. ബാക്കി കേക്ക്.
എന്നുള്ളത്. ആ കാരണം നിങ്ങൾക്ക് അങ്ങനെ അറിയാൻ ആഗ്രഹമുണ്ട്, അത് പറയുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തല്ലേ? എന്തുകൊണ്ടാണ് ഞാൻ തട്ടം ഉപേക്ഷിച്ചതെന്ന് ചോദിച്ചാൽ muslim മതസ്ഥരുടെ ദ്രോഹം സഹിക്കാനാവാത്തതുകൊണ്ട്. ഞാൻ ചിത്രം വരയ്ക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ പല തവണ പല സ്ഥലങ്ങളിൽ എനിക്കും എൻ്റെ മക്കൾക്കും അനുഭവിക്കപ്പെടേണ്ടി വന്നിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ഈ തട്ടത്തിൻ്റെ പേരിലായിരുന്നു. എൻ്റെ ഒരു കാര്യത്തിനെയും തട്ടമിട്ട muslim കുട്ടി എന്ന് കൊടുക്കുന്ന ലേബൽ എനിക്കങ്ങ് താല്പര്യമില്ലാതായി തുടങ്ങി. പലരുടെയും വിചാരം ഈ തട്ടമാണ് എന്നെ പ്രശസ്തിയിലെത്തിച്ചത് എന്നാണ്. അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോടായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പ്രശസ്തിയിലെത്തിയിട്ടുണ്ട്, അത് ദൈവസാന്നിധ്യം ഒന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
എൻ്റെ പൊന്നുമോളെ, അത് നിന്റെ വെറും തോന്നല. ഇപ്പൊ നീ പറഞ്ഞത് നിന്റെ വെറും തോന്നല. ദൈവ സാന്നിധ്യം ഒന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ദൈവ സാന്നിധ്യം നിനക്കുള്ളതല്ല, നീ ദൈവത്തിനടുക്കിലോട്ട് ഓടി ചെല്ലുന്നോണ്ടാ. എന്തുണ്ടെങ്കിലും കുപ്പിയും പാട്ടയും പിറക്കിക്കൊണ്ട് നേരെ ഗുരുവായൂരപ്പൻ്റെ അവിടെ ചെന്നിട്ട് ഫോട്ടോ ഒരെണ്ണം വരച്ചും കൊടുക്കും. എന്നിട്ട് അവിടെ നിന്ന് ലൈവ് വിടും. അവിടെ നിന്ന് കുറെ വീഡിയോ മാലയൊക്കെ കൊണ്ടുവന്ന് എന്താണ് വിഗ്രഹത്തേലും അവിടെ നിൽക്കുന്ന പ്രതിഷ്ഠയിലും ഒക്കെ കൊണ്ടുവന്ന് ഇട്ടേച്ച് നേരെ വീഡിയോ എടുത്തിട്ട് അങ്ങനെയാണ് നീ ഫേമസ് ആവുന്നത്. മനസ്സിലായില്ലേ? പിന്നെ തട്ടമിട്ട muslim കുട്ടി നേരെ കണ്ണന്റെ പടം വരച്ചു അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കി അങ്ങനെ തന്നെ ടൈറ്റിൽ വരത്തുള്ളൂ മോളെ. മനസ്സിലായില്ലേ? നീ അതുകൊണ്ട് മാത്രം ഫേമസ് ആയ ഒരുത്തിയാണ്. തട്ടമിട്ട് കണ്ണന്റെ പടം വരച്ചുകൊണ്ടും തട്ടമിട്ട് നീ ഗുരുവായൂർ അമ്പലത്തിന്റെ ആ പരിസരത്ത് കടന്ന് ഈ അപരാധം കാണിച്ചതുകൊണ്ട് മാത്രമാണ് നീ ഫേമസ് ആയത്.
എൻ്റെ പൊന്നുമോളെ, ഇവിടെ ഹിന്ദുക്കൾ ഒരുപാട് പേരുണ്ട് കണ്ണന്റെ പടം വരയ്ക്കുന്നവര്. അവരൊന്നും എന്താ ഫേമസ് ആവാത്തെ? ഇനിയിപ്പോ നീ പറയുമായിരിക്കും അവരുടെ ഒന്നും പടം കൊള്ളത്തില്ല വരയ്ക്കുന്നത്, നിന്റെ മാത്രമാണ് സൂപ്പർ പടമെന്ന്. അങ്ങനെ വല്ലതും പറഞ്ഞുകൊണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ അടിച്ച് ചെകട പൊട്ടിക്കും നിന്റെ. നല്ല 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 പടം വരയ്ക്കുന്ന ആൾക്കാർ, ഉറപ്പുള്ള കാര്യം ഞാൻ പറയാം. കാരണം നിന്നെക്കാട്ടിലും നന്നായിട്ട് കണ്ണനെ അറിയാവുന്ന, കണ്ണന്റെ പാരമ്പര്യം ലൈക്ക് എന്താണ് നിനക്ക് മഹാഭാരതോ എന്തെങ്കിലും നിനക്ക് അറിയാമോ? നിനക്ക് എന്തെങ്കിലും അറിയാമോ? നിനക്ക് ഖുറാനകത്തുള്ളത് എന്താന്ന് മൊത്തത്തിൽ മോക്ക് അറിയാമോ? എനിക്കറിയാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ല. നിനക്കറിയായിരിക്കണമല്ലോ, നിനക്ക് അതറിയാമോ? അവളുടെ മാത്രം വലിയ എടി കുഞ്ഞെ, നീ തട്ടമിട്ട് കണ്ണന്റെ പടം വരച്ചുകൊണ്ട് മാത്രം ഫേമസ് ആയതാ, അല്ലാതെ അല്ല. നീ ഇപ്പൊ ഏറ്റവും നല്ല നന്നായിട്ട് നിന്നെക്കാട്ടിലും വരയ്ക്കുന്ന പടം വരയ്ക്കുന്ന കണ്ണന്റെ പടം വരയ്ക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അവർക്ക് നിന്റെ അത്രയും റീച്ച് കിട്ടാത്തതിന്റെ കാര്യം അവർ തട്ടം ഇട്ടോണ്ടോ ഒന്നുമല്ല. അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ഒരു പയ്യനോ ഒരു പെൺകുട്ടിയോ വന്നിട്ട് ഇങ്ങനെ ഒരു പടം വരച്ചിടുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്കും ഒരു കുറച്ചും കൂടെ ഫേമസ് ആവും അവര്. മനസ്സിലായില്ലേ? ഇപ്പൊ സ്വന്തം കാസ്റ്റുള്ള ഒരു hindu പയ്യനോ ഒരു പെൺകുട്ടിയോ വന്ന് കണ്ണന്റെ പടം വരയ്ക്കുന്നതിനകത്തൊരു പുതുമയില്ല, അത് ചെയ്യും, അതറിയാം അവർക്ക്. പക്ഷെ വേറൊരു കാസ്റ്റിൽ നിന്ന് ഒരാൾ വരുമ്പോ എന്താണെങ്കിലും അവർക്കൊരു പുള്ളപ്പ് കിട്ടും. അതേ നിനക്ക് കിട്ടിയിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അല്ലാതെ വേറെ പ്രത്യേകിച്ച് നിന്റെ അതിനകത്ത് മറ്റേ ഒന്നും ഉണ്ടായിട്ടല്ല. ബാക്കി ഇനിയും കേക്ക് കോമഡി വരുന്നേ ഉള്ളൂ.
ഒരുപാട് ബിസിനസ്സുകൾ തുടങ്ങി പൊട്ടിപ്പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ തട്ടമിട്ടും ഇടാത്തവരും ഉണ്ട്. മതത്തിന്ന് പോയോലും അന്യമതസ്ഥരെ വിവാഹം കഴിച്ചവരും ഉണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ലക്ക് എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുന്നത് പോണം തട്ടമിട്ടത് കൊണ്ട് മാത്രമല്ല, ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയിൽ ഒരു സത്യമുള്ളത് കൊണ്ടാണ്. അതേപോലെ വേറൊരു എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരേ മോഡൽ ഫോട്ടോ ആണ്, ആരും ശ്രദ്ധിക്കപ്പെടും. അതൊരു ബിസിനസ് മൈൻഡാന്ന് പറഞ്ഞാൽ അവിടെയാണ് നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ബിസിനസ് മൈൻഡ് മനസ്സിലായത്.
എൻ്റെ പൊന്നുമോളെ കൂട്ടുകാരി, നിന്നെ ഞാനൊന്ന് തൊഴുതോട്ടെ. ഇതാണോടി മോളെ ബിസിനസ് മൈൻഡ്? ഒരേപോലത്തെ ഫോട്ടോ 10-20 എണ്ണം അടിച്ചിറക്കി വിട്ടിട്ട് അതാണെന്ന് ബിസിനസ് മൈൻഡ് ഇവളുടെ. ഇവളെ എന്താ പറയണ്ടേ? എടി, ബിസിനസ് മൈൻഡ് എന്ന് പറയുമ്പം ഒരേ സാധനം അടിച്ചിറക്കി ഒരു 100 എണ്ണം ഇറക്കി വിടുന്നതിനകത്തല്ല, മനസ്സിലായില്ലേ? പല തരത്തിലുള്ള പല സാധനങ്ങൾ ഇറക്കി വിടുമ്പോഴാണ് അതൊരു വെറൈറ്റി ആവുന്നത്. ആളുകൾക്ക് ഒരാൾക്ക് തന്നെ നിന്റെ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ഫോട്ടോയൊക്കെ മേടിക്കാൻ തോന്നുന്നത്. ഇത് ഒരാൾ നിന്റെ പടം ഒരു പ്രാവശ്യം മേടിച്ചു കഴിഞ്ഞാൽ പിന്നെന്തിനാ അവർ പിന്നെ നിന്റെ അടുക്ക വന്ന് പടം വരയ്ക്കുന്നത് മേടിക്കുന്നത്? കാരണം സെയിം സാധനമല്ലേ നീ പിന്നെ ഇറക്കുന്നത്. വിവരക്കേട് പറയാതിരിക്കാമോ വന്നിരുന്ന്? ബിസിനസ്, നിന്റെ ബിസിനസ് മൈൻഡ് ഇതായതുകൊണ്ടാണ് നാട്ടുകാർ മൊത്തം കല്ലെറിഞ്ഞ് ഓടിച്ചോണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? എങ്ങനെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയില്ലേ? ഇവളുടെ ബിസിനസ് മൈൻഡ് ഇതായതുകൊണ്ടാണ് ആൾക്കാർ കല്ല് വലിച്ചെറിയുന്നത് ഇപ്പൊ. നല്ല ബിസിനസ് മൈൻഡ് കൊള്ളാം, നല്ല ബിസിനസ് മൈൻഡ്.
എടി മോളെ, ഞാൻ വീണ്ടും പറയുന്നു, നിന്നെക്കാട്ടിലും നന്നായിട്ട് കണ്ണന്റെ പടം വരയ്ക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, നല്ല സൂപ്പറായിട്ട് വരയ്ക്കുന്നവര്. അവർക്കൊന്നും നിന്റെ അത്രയും റീച്ച് കിട്ടാത്തതിന്റെ കാര്യം അവരൊക്കെ ഹിന്ദുക്കളായിരിക്കും കൂടുതലും ആളുകൾ. ഇപ്പൊ കർത്താവിന്റെ പടം വരയ്ക്കുന്നത് എനിക്ക് തോന്നുന്നു ഹിന്ദുക്കളും ഒക്കെ കർത്താവിന്റെ പടം വരയ്ക്കുന്നവർ കാണും കേട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നന്നായിട്ട് പടം വരയ്ക്കുന്ന ഒരുപാട് ക്രിസ്ത്യൻസ് തന്നെ ഉണ്ട്. എന്തുകൊണ്ടാണ് ഒരു പരിധിയിൽ കൂടുതൽ അവർക്ക് ഫേമസ് ആവാൻ പറ്റാത്ത? കാരണം അവരുടെ സെയിം മതത്തിലുള്ള ദൈവത്തിനെ പറ്റിയാണ് അവർ വരയ്ക്കുന്നത്. അതിനകത്ത് ഇത്ര മറ്റേ വേറെ ഒന്നും ഇല്ല. വേറൊരാൾ വന്നിട്ട് അത് വരയ്ക്കുമ്പം അതൊരു പ്രത്യേകതയാണ്. നിനക്ക് ആ ഒരു പ്രത്യേകത അതുണ്ടായിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതിന്റെ പുറത്താണ് നീ കിടന്ന് ഇപ്പൊ ഈ കുന്തളിപ്പ് മൊത്തം കാണിക്കുന്നത്. അല്ലാതെ അതല്ല, എന്റെ വെറൈറ്റി ആയിട്ടുള്ള പടവരപ്പ് കൊണ്ടാണ് എന്റെ മറ്റേ ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടിപ്പോവും. കൈകൊണ്ടല്ലേ നീ വരയ്ക്കുന്നത്, അതോ വേറെ വല്ല സാധനം വല്ലതും വെച്ചിട്ടാണോ വരയ്ക്കുന്നത്? അല്ല, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഇവളുടെ പറച്ചിൽ കേൾക്കുമ്പോൾ എനിക്ക് വേറെ വല്ലതൊക്കെ വിളിച്ച് പറയാൻ തോന്നുന്നുണ്ട്. എന്തായാലും ബാക്കി കേട്ടോ കുറച്ചുകൂടെ.
തട്ടമിട്ടിട്ടും ഇടാത്തതും, ഞാനിപ്പോൾ തട്ടമിട്ടിട്ടും ഇടാത്തൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ വീഡിയോസ് വരുന്നുണ്ട്. ആ തട്ടത്തെ അവിടെ വെറും ഒരു ഐഡൻറ്റിറ്റി, ഒരു muslim മതസ്ഥ എന്ന് കൊടുക്കുക. ഒരു ഇൻ്റർവ്യൂവിൽ ഒരു കുട്ടി എന്നോട് ചോദിച്ചു, നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പം എന്തുകൊണ്ട് അമ്പലത്തിൻ്റെ ആചാരത്തിൽ പോയില്ല? ഒരു ലക്ഷ്മി ആ സ്ത്രീ പറഞ്ഞു, നീ കണ്ണന്മേൽ അത്രമേൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്തുകൊണ്ട് കണ്ണൻ്റെ ആചാരത്തിൽ പോയില്ല? അപ്പം എനിക്ക് മറുപടി പറയാൻ അറിയാഞ്ഞിട്ടൊന്നല്ല ഞാൻ മറുപടി പറയാതിരുന്നത്.
അറിയാഞ്ഞിട്ടല്ലേ നീ മറുപടി പറയാതിരുന്നേ? എന്നാ ഇപ്പൊ നിനക്ക് പറയാൻ മേലായിരുന്നോ മറുപടി? എന്താ നീ അതിനെപ്പറ്റി കുറച്ചുകൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കും. ഒരു മറുപടി ഇവള് പറയുന്നില്ല. ഓക്കെ, വാ അടഞ്ഞു പോയി, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി. പക്ഷെ ഞാൻ അതിനൊരു മറുപടി പറയാം. എൻ്റെ ഒരു അഭിപ്രായം, ഇവള് തട്ടമിട്ടോണ്ട് അമ്പലത്തിൽ വന്നു എന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് അതിനകത്ത് വലിയ തെറ്റൊന്നും പറയുന്നില്ല, ഞാൻ പറയത്തില്ല. അവള് തട്ടം ഇട്ടോണ്ട് വരട്ടെ വരട്ടെ, നമ്മൾ കൈ നീട്ടി സ്വീകരിക്കാം. ഞാൻ സ്വീകരിക്കും, ഞാൻ ഒരു ഹിന്ദുവാ, ഞാൻ സ്വീകരിക്കും, അവൾ വരട്ടെ, അതിനെന്താ കുഴപ്പം? എന്തിനാ അവൾ അമ്പലത്തിൽ വരുന്നത് നമ്മൾ കല്ല് വലിച്ചെറിയുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ അമ്പലത്തിൽ വന്നിട്ട് തന്തയില്ലാത്ത പരിപാടി കാണിക്കാൻ നിന്ന ചെകടം അടിച്ച് നിന്റെ പൊട്ടിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതിനകത്ത് വേറെ കൂടുതൽ സംസാരമൊന്നുമില്ല. എടി മോളെ, ഞങ്ങള് ഹിന്ദുക്കള് പോലും ഒരു വിഗ്രഹത്തിലോ എങ്ങും കൊണ്ടുവരും മാലയിടത്തില്ല, മനസ്സിലായില്ലേ? അതൊക്കെ അറിഞ്ഞിട്ട് വേണം അമ്പലത്തിലേക്ക് വരാൻ. അല്ലാതെ നിനക്ക് തോന്നിവാസം എന്തും അവിടെ കാണിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്ന് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവിടെ നിൽക്കുന്നവര് നല്ല കരുത്തുള്ളവന്മാരാണെങ്കിൽ അടിച്ച് നിന്റെ ചകാലം പൊട്ടിച്ച് വന്നേനെ, അത് കഴിഞ്ഞിട്ട് അകത്ത് പോയേനെ. കാരണം കാണിക്കുന്നത് തോന്നിവാസമാണ്, ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത കാര്യം. അത് കാണിച്ചിട്ട് പിന്നെ വന്നിരുന്ന് നിരങ്ങരുത്. ഒരു ഗ്യാപ്പ് കഴിയുമ്പോൾ വീണ്ടും വന്നിരുന്നോണ്ട് ആയം തൊട്ടിരുന്ന് നീ പറയായിരുന്നാ നമ്മളും പറയും ആയം തൊട്ടിരുന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, ബാക്കി
ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇനി ലക്ഷ്മി പോയിട്ടുണ്ടാവൂല, ഈ പാരാ ആ ഇൻ്റർവ്യൂ ചോദിച്ച പെണ്ണും പോയിട്ടുണ്ടാവില്ല. പക്ഷെ ചിലരെങ്കിലും, ചില ഹൈന്ദവരെങ്കിലും എന്തെങ്കിലും കാരണത്തിന് ഈ muslim പള്ളിയിൽ പോയിട്ടുണ്ടാവും. ഒന്നും വേണ്ട, ഇനി നേർച്ച സമയത്ത് ചോറ് വാങ്ങാനാണെങ്കിൽ പോലും പോയിട്ടുണ്ടാവും. എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം തൊട്ട് ഞാൻ പോകുന്നൊരു പള്ളിയാണ് ഒടുങ്ങാക്കാട് പള്ളി. എനിക്ക് ആ പള്ളി വിട്ടിട്ടുള്ള ഒരു കളിയില്ലായിരുന്നു മക്കളെ. പള്ളിയായിരുന്നു എനിക്കെല്ലാമെല്ലാം. അവിടുത്തെ ആളായിരുന്നു ഞാൻ അത്രമേൽ വിശ്വസിക്കുന്ന ഒരാൾ എന്ന് പറയുന്നത്. പക്ഷേ ഒടുങ്ങാക്കാട് പള്ളിയിൽ ഒരു സൈഡിൽ അന്യമതസ്ഥർക്ക്, അല്ല അന്യമതസ്ഥർക്ക് എന്താ പുറത്ത് മതസ്ഥരെ പറയാ,
hindu മതസ്ഥർക്ക് കയറി ചെല്ലാനുള്ള ഒരു സ്പേസ് അവിടെ ഒഴിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല അവരൊരു പള്ളിയിലല്ലേ വരുന്നത് എന്ന് കരുതിയിട്ട് അവരവരുടെ പൊട്ടെടുത്ത് മാറ്റി തട്ടം തലയിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ കണ്ടിട്ടില്ല.
തട്ടം തലയിൽ മാറ്റിയിട്ടാ നീ എന്ത് തേങ്ങയാടി പറയുന്നേ? ഹിന്ദുക്കള് തട്ടോട്ടോണ്ടാണോ? നീ എന്താ വിവരക്കേട് വിളിച്ച് പറയുന്നേ? കാര്യം പിടികിട്ടിയാ നിങ്ങൾക്ക്? ഇരുന്ന് പറയുക, പൊട്ട് മാറ്റിയിട്ട് അവരെ കണ്ടിട്ടില്ല, തലയിലെ തട്ടം മാറ്റിയിട്ട് അവരെ കണ്ടിട്ടില്ല. എടി, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തലയിലൂടെ തട്ടമിട്ട് അല്ലടി മോളെ നടക്കുന്ന വിവരക്കേടെ കേട്ടോ. എന്താ ഇവിടെ പറയണ്ടേ? പിന്നെ ബാക്കിയും കൂടെ കേൾക്ക്, എന്നിട്ട് ഞാൻ അടുത്തൊരു കാര്യം കൂടെ പറയാനുണ്ട്.
ഇനിയിപ്പം നേർച്ച സമയത്ത് ഇപ്പം ഭീമാ പള്ളിയിലൊക്കെ നേർച്ച ഉണ്ടാവാറില്ലേ? അങ്ങനെ പിടിച്ച് ഒരുപാട് ഒരുപാട് ഇവിടെ തോരായി ഭയങ്കര നേർച്ചയാണ് ഉണ്ടാവാറ്. അവിടെയൊക്കെ hindu മതസ്ഥർക്കും അന്നദാനമുണ്ട്. ആ അന്നദാനം മേടിക്കാൻ വരുന്ന ഒരൊറ്റ hindu മതസ്ഥനും പൊട്ടു ഊരിയിട്ട് തട്ടമിട്ട് വന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇനി ആണുങ്ങളാണെങ്കിൽ പോലും തൊപ്പി തലയിൽ വെച്ചിട്ട് വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ലടി, മനസ്സിലായോ? അത്രേ ഉള്ളൂ പറയാൻ. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. നിന്നെ പോലെ കയറി ഇറങ്ങി നടക്കുവല്ല ഞങ്ങൾ. പിടികിട്ടിയോ? ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ എല്ലായിടത്തും ഒരേപോലെയാണെന്നൊന്നും നീ ഇവിടെ ഉണ്ടായിക്കൊണ്ട് വരണ്ട. ഞാനൊക്കെ പുറത്ത് ജീവിച്ച് ഒരാളാണ്. അവിടെയൊക്കെ ഈ നോമ്പുകാലം വരുമ്പോൾ ഞാനുമൊക്കെ പള്ളിയിൽ പോയി ഭക്ഷണം മേടിച്ചിട്ടുണ്ട്. എൻ്റെ ഇടയ്ക്ക് ആരും മറ്റേ പൊട്ട് മാറ്റാനോ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്കൊരു മാന്യത എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് നിനക്കില്ല. അതുകൊണ്ട് നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തുമില്ല. ഞാനൊക്കെ പള്ളിയിൽ പോയി, വേറെ മാർഗമില്ല, നോമ്പുകാലമാ, മാർഗമില്ലാത്തതുകൊണ്ട് പോയി ഞാൻ അവിടുന്ന്, അല്ലെങ്കിൽ നമുക്കതിനകത്ത് വലിയ തെറ്റൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഞാനൊക്കെ പോയി ഭക്ഷണം മേടിച്ച് കഴിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ഞാൻ ഇതിടും, നമ്മുടെ എന്താ പറയുക, സ്റ്റഡ് ഇടും. ഇതുപോലെ നമ്മൾ ചിലപ്പോൾ ഊരി വെച്ചിട്ട് ഞാൻ പോയിട്ടുണ്ട്, ഊരി വെച്ചിട്ട് എനിക്കതിനകത്ത് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ അപ്പുറേ നിൽക്കുന്ന നമുക്ക് ഭക്ഷണം തരുന്നവർക്ക് എന്തിനൊരു ഹെയ്റ്റാ, വേണ്ട എന്ന് പറഞ്ഞു മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലാതെ ആരും നമ്മളോട് ഊരി മാറ്റാനൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, ഞങ്ങളും നിന്നോട് പറയുന്നില്ല മോളെ നീ ഊരി മാറ്റിയിട്ടേ അങ്ങോട്ട് വരാവുള്ളൂ ഞാൻ പറയത്തില്ല. പക്ഷെ വന്നിട്ട് തന്തയില്ലായ്മ കാണിക്കരുത്. നമ്മൾ ചെയ്തിട്ടില്ല അത്.
ഓക്കെ, അത്രേ പറയുന്നുള്ളൂ. ഡാഡി ഇല്ലാത്ത പരിപാടി കാണിക്കരുത്. എവിടെ നിനക്ക് വരാം, എന്തും ചെയ്യാം. എന്തും തോന്നിവാസം കാണിക്കാന്നല്ല, മാന്യമായിട്ട് കാണിക്കേണ്ട കാര്യങ്ങൾ കാണിക്കാം. പിടികിട്ടിയില്ലേ? അല്ലാതെ തോന്നിവാസം കാണിക്കലല്ല. നമ്മൾ ആരും തോന്നിവാസം കാണിച്ചിട്ടില്ല ഒരു പള്ളിയിൽ പോയിട്ടും. പിന്നെ നീ പറയുന്ന കണക്ക് നമുക്ക് ചില പള്ളികളിൽ എന്തോ സെപ്പറേറ്റ് സ്ഥലമൊക്കെ തന്നിട്ടുണ്ട്, അവിടെ വന്നേ നമ്മൾ നിൽക്കാവൂ. അങ്ങനെ നമുക്ക് നിൽക്കണ്ട മോളെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ അങ്ങനെ പോകത്തില്ല. എല്ലാ മുസ്ലിംസിനും എവിടെയാണോ ചെന്നിരിക്കാൻ പറ്റുന്നത് അവിടെ നമുക്ക് ഇരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം പോയാൽ മതി. അല്ലാതെ നമുക്ക് ആരുടെയും ഒത്താശയും മറ്റെന്താ ഒത്താശയല്ലല്ലോ, ആരുടെയും ഒരു എന്താ ഔദാര്യം അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ഈ സ്ത്രീ പറഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത് സെപ്പറേറ്റ് ഒരു സ്ഥലമുണ്ട് ഹിന്ദുക്കൾക്ക്. ഞാൻ അങ്ങനെ എങ്ങും കണ്ടിട്ടില്ല സെപ്പറേറ്റ് നമുക്ക് ഹിന്ദുക്കൾക്ക് ഇവിടെ മുസ്ലിങ്ങൾക്ക് ഇവിടെ എങ്ങനെ അങ്ങനെ പറഞ്ഞ് ഞാനെങ്ങും ഒരു പള്ളി കണ്ടിട്ടില്ല. ഇവിടെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത് നമുക്കങ്ങനെ ആരുടെ ഔദാര്യം വേണ്ടാന്ന്. അല്ലാതെ ആരെയും ഇവിടെ ഞാൻ മോശമായി കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.